നമസ്കാരം. നിറവ് പ്രദർശന വിൽപ്പന മേള ശ്രദ്ധേയമായി. പങ്കാളിയായി കോതമംഗലം ജോഹൻ ജുവലറി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ സമീപത്തെ സെന്റ് തോമസ് ഹാളിൽ ഒരുക്കിയ വിൽപ്പന മേളയിലേക്ക് നാടിന്റെ നാനാഭാഗത്തു നിന്നായി വൻ ജനക്കൂട്ടം എത്തി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മേള ഉദ്ഘാടനം ചെയ്തു. നിറവിന്റെ ജീവകാരുണ്യ ഫണ്ടിൽ നിന്ന് 30 ഡയാലിസിസ് നടത്തുന്നതിനുള്ള കൂപ്പൺ വിതരണം എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ വർഗീസ് നിർവഹിച്ചു. ചടങ്ങിൽ കോതമംഗലം ചെറിയ പള്ളി ട്രസ്റ്റി ബേബി തോമസ്, കൗൺസിലർ ഷിബു കുര്യാക്കോസ് എന്നിവർ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്തു. നിറവിന്റെ എട്ടാമത്തെ പ്രദർശന വിൽപ്പന മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്നും 40-ഓളം വനിതാ സംരംഭകർ എത്തിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും നടത്തിപ്പിന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള അകമഴിഞ്ഞ സഹകരണം ലഭിച്ചെന്നും സംഘാടകരായ അജ, പ്രിയ, ലിസ് എന്നിവർ അറിയിച്ചു.
ഞങ്ങൾ മൂന്ന് പേർ, ആജ, പ്രിയ, ലിസ്. ഞങ്ങളുടെ സൗഹൃദത്തിൽ നിന്നും ഉടലെടുത്ത ഒരാശയമാണ് എക്സിബിഷൻ. നിറവെന്ന പേരിൽ ഇത് തുടങ്ങുകയും ചെയ്തു. ഇന്ന് അതിന്റെ എട്ടാമത്തെ എഡിഷനാണ് കോതമംഗലത്ത് നടന്നത്. പല സ്ഥലങ്ങളിലുള്ള, കേരളത്തിലെ തന്നെ പല സ്ഥലങ്ങളിലുള്ള വീടുകളിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശനത്തിന് വെക്കുകയും വിൽപ്പന നടത്തുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 40-ഓളം സ്ത്രീകൾ ഇന്നിവിടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വസ്തുക്കളെല്ലാം അവരിവിടെ പ്രദർശനത്തിന് വെക്കുകയും ചെയ്തു. കോതമംഗലത്ത് നിന്നും വളരെ നല്ലൊരു സഹകരണമാണ് ഞങ്ങൾക്കുണ്ടായത്. വളരെയധികം ആളുകൾ ഇന്ന് ഈ എക്സിബിഷൻ ഇവിടെ എത്തിച്ചേരുകയും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
കോതമംഗലത്ത് ജോഹൻ ജുവലറിയും മേളയുടെ ഭാഗമായി. വൈവിധ്യങ്ങളായ ആഭരണശേഖരം കാണാനും ഇഷ്ടപ്പെട്ടവ സ്വന്തമാക്കാനും മേളയുടെ സമാപനത്തിന്റെ തൊട്ടുമുമ്പും ജോഹൻ ജുവലറിയുടെ സ്റ്റാളിൽ സാമാന്യം ഭേദപ്പെട്ട തിരക്ക് ദൃശ്യമായിരുന്നു. എക്സിബിഷനിൽ ആദ്യമായിട്ടാണ് സ്ഥാപനം പങ്കെടുക്കുന്നതെന്നും വ്യത്യസ്തമായ അനുഭവമാണ് മേള സമ്മാനിച്ചതെന്നും ജോഹൻ ജുവലറി മാനേജിംഗ് ഡയറക്ടർ റിക്കി ജോസഫ് പറഞ്ഞു.
ഇതുപോലെയുള്ള പരിപാടികൾ കോതമംഗലത്തും മറ്റു പ്രദേശങ്ങളിലും ഒക്കെ വരണം. കാരണം നമ്മുടെ എക്കോണമി ബൂസ്റ്റ് ആവാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ വരികയാണ്. നല്ല നല്ല ആശയങ്ങളാണ് നമ്മുടെ കോതമംഗലത്തിന്റെ സ്വന്തം സ്ത്രീജനങ്ങൾ നിറവിലൂടെ കോതമംഗലത്തിലേക്ക് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ബിസിനസ്സുകൾ നടക്കാനും ഒത്തിരി പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനും ഇതുപോലത്തെ പ്രോഗ്രാംസ് എപ്പോഴും ഗുണം ചെയ്യും. അപ്പം ഇതിൽ ജോഹാൻ ജുവലേഴ്സ് കോതമംഗലത്തിന് പങ്കാളിയാവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് നമ്മളൊരു എക്സിബിഷൻ പങ്കെടുക്കുന്നത്. അതിന്റെ എല്ലാ പോരായ്മകളും ഉണ്ടെങ്കിൽ പോലും നല്ല ഗംഭീരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഒത്തിരി സന്തോഷം.
സ്റ്റാൾ സന്ദർശിച്ചവരിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ഭാഗ്യശാലികൾക്ക് ജുവലറിയുടെ വക സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. M4 Malayalam, Kothamangalam.